ലക്ഷദ്വീപിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ തീരുമാനങ്ങൾ അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലെടുത്തതല്ല. അതിന്റെ പിന്നിൽ കൃത്യമായ ആസൂത്രണവും പദ്ധതികളുമൊക്കെ ഉണ്ടായിരുന്നു. കൃത്യമായും രാജ്യം ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും വളരെ വലിയ പ്ലാനിങ് അതിന്റെ പിന്നിലുണ്ട്. അതിന്റെ ഭാഗമാണ് നമ്മളിപ്പോൾ ലക്ഷദ്വീപിൽ ടൂറിസം ഡെവലപ്പ് ചെയ്യാനുള്ള നീക്കമാണെങ്കിലും ഇപ്പോഴിതാ നാവിക താവളം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന കാര്യമാണെങ്കിലും. മാലിദ്വീപിനെ കൂടെ നിർത്തി അവിടെ അങ്ങ് സ്വാധീനമുണ്ടാക്കി കളയാമെന്നാണ് ചൈന വിചാരിച്ചത്. പക്ഷേ മാലിദ്വീപിന്റെ മൂക്കിന്റെ തുമ്പിൽ കിടക്കുന്ന മിനിക്കോയ് ദ്വീപിനെ എന്തുകൊണ്ടോ ചൈന മറന്നുപോയതാണെന്ന് തോന്നുന്നു. മിനിക്കോയ് ദ്വീപ് മാത്രമല്ല, അതിന്റെ തുടർച്ചയായി Lakshadweep സമൂഹം. അത് മാലിയിലെ പോലെ 4ഉം 3ഉം 7 അടി മാത്രമുള്ള ദ്വീപുകളൊന്നുമല്ല. ഇന്ത്യയുടെ ലക്ഷദ്വീപിലെ ദ്വീപുകൾ 10ഓളം ദ്വീപുകൾ വളരെ വലിയ ദ്വീപുകളാണ്. മാലിയുടെ ക്യാപിറ്റൽ ദ്വീപിനേക്കാൾ വലുതാണ്, അല്ലെങ്കിൽ മാലിയുടെ ഏറ്റവും വലിയ ദ്വീപിനേക്കാൾ വലുതാണ് നമ്മുടെ 5ലധികം വരുന്ന ദ്വീപുകൾ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, Lakshadweep സമൂഹം എന്ന് പറയുന്നത് കുറെ കൂടി നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. മാത്രമല്ല, മാലി അപേക്ഷിച്ച് ജലനിരപ്പ് ഉയരുന്നത് കാരണമുള്ള ഭീഷണി താരതമ്യേന കുറവാണ് ലക്ഷദ്വീപിൽ. അപ്പോൾ ലക്ഷദ്വീപിൽ ഇപ്പോൾ india എന്താണ് ചെയ്യാൻ ഒരുങ്ങുന്നത്? അഗത്തിയിലും മിനിക്കോയി ദ്വീപിലും എയർ ബേസ് ഉൾപ്പെടെയുള്ള നാവിക താവളങ്ങൾ നിർമ്മിക്കാനാണ് india തീരുമാനിച്ചിരിക്കുന്നത്. മിനിക്കോയ് ദ്വീപ് നിങ്ങളിവിടെ നോക്കുക, മാലിദ്വീപിന്റെ തൊട്ടടുത്താണ്. കൾച്ചറലി മാലിയുമായിട്ട് വലിയ സാദൃശ്യവും മിനിക്കോയ് ദ്വീപിനുണ്ട്. ഈ മിനിക്കോയ് ദ്വീപിൽ ഇരുന്നു കൊണ്ട് india മാലി പ്രസിഡന്റ് മുഹമ്മദ് മുയിസു എങ്ങോട്ട് തിരിയുന്നു എന്ന് വരെ മനസ്സിലാക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ചൈനയുടെ കപ്പലുകൾ ഇവിടെ വന്ന് താവളമടിച്ച് കിടക്കാമെന്ന് വല്ല വ്യാമോഹമുണ്ടെങ്കിൽ ആ കപ്പലുകൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്ന വലിയ ശക്തിയും വലിയ സാന്നിധ്യവുമാണ് ഈ ദ്വീപ് സമൂഹത്തിനടുത്ത് അല്ലെങ്കിൽ മാലിദ്വീപിനടുത്ത് india എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഭാവിയിൽ ചൈന എന്ന് പറയുന്ന രാജ്യം ഒരു അഹങ്കാരിയായി വളർന്നു വരുമെന്നും ഭാരതത്തിന് ഭീഷണിയായി മാറുമെന്നും ഒരുപക്ഷെ പ്രകൃതിക്ക് തന്നെ തോന്നിയിരിക്കാം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ചൈനയുടെ അഹങ്കാരത്തിന് പത്തിക്ക് തന്നെ അടിക്കാൻ പറ്റുന്ന പാകത്തിന് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ലക്ഷദ്വീപും ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ വന്നു ചേർന്നത്. എന്തായാലും നമ്മുടെ രാജ്യം ഇത് ഉപയോഗപ്പെടുത്താൻ അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. മാർച്ച് 4-നോ 5-നോ ആയിരിക്കും നാവിക താവളമായ INS ജഡായുവിന്റെ നിർമ്മാണ ഉദ്ഘാടനം നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർവഹിക്കുക. INS Vikramaditya, INS Vikrant എന്നിവയുൾപ്പെടെ 15ഓളം യുദ്ധ കപ്പലുകൾ ഉൾപ്പെടുന്ന കപ്പൽ വ്യൂഹത്തിലായിരിക്കും പ്രതിരോധ മന്ത്രി മിനിക്കോയ് ദ്വീപിലെത്തുക. ഇതൊരു മുന്നറിയിപ്പാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ india തന്നെയാണ് മക്കളെ താരം, india തന്നെയാണ് ഇവിടെ രാജാവ്, ഒരു വരത്തന്മാരും കയറി ഇവിടെ കളിക്കണ്ട എന്നുള്ള മുന്നറിയിപ്പാണ്. സമുദ്ര സുരക്ഷയുടെ കാര്യത്തിൽ പുതിയ ഒരു ചുവടുവയ്പ്പിന് തന്നെയാകും ഇത് തുടക്കമിടുക. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാവികസേന കമാൻഡർമാരുടെ സംയുക്ത യോഗവും പ്രതിരോധ മന്ത്രിയുടെ Lakshadweep യാത്രക്കിടെ വിമാനവാഹിനി കപ്പലുകളിൽ നടക്കും. ഗോവയിൽ നിന്ന് കാർവാർ, കാർവാറിൽ നിന്ന് മിനിക്കോയി, മിനിക്കോയിൽ നിന്ന് കൊച്ചി വരെ യാത്ര ചെയ്തുകൊണ്ടായിരിക്കും യോഗവും മറ്റുമൊക്കെ നടക്കുക.
രണ്ടാം ഘട്ട യോഗം മാർച്ച് 6, 7 തീയതികളിൽ നടക്കും. മിനിക്കോയ് ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കാനും അഗത്തിയിലെ എയർ സ്ട്രിപ്പ് നവീകരിക്കാനും INS Jatayu നാവികത്താവളം അത്യാധുനിക നിലയിൽ വികസിപ്പിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ സേനാ താവളങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇൻഡോ പസഫിക് മേഖലയിലെ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇന്ത്യക്കുണ്ട്. ചരക്ക് നീക്കത്തെ മാത്രമല്ല, Lakshadweep ഇന്റെ അടിസ്ഥാന സൗകര്യ നവീകരണത്തിനും ടൂറിസത്തിനും പുതിയ പദ്ധതികൾ ശക്തി പകരും. സൂയസ് കനാലിൽ നിന്ന് തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ശതകോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ചരക്കുകളുമായി കപ്പലുകൾ കടന്നുപോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 9 ഡിഗ്രി 10 ഡിഗ്രി ചാനലുകൾ വഴിയാണ്. 9 ഡിഗ്രി ചാനലിൽ മിനിക്കോയി, അഗത്തി ദ്വീപുകളും 10 ഡിഗ്രി ചാനലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലെ സുന്ദ ലോംബോക് സമുദ്ര ഇടനാഴിയിലും india ആധിപത്യം പുലർത്തുന്നുണ്ട്. നേരത്തെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ നവീകരിക്കാനും സിംഗപ്പൂരിനൊക്കെ ബദലായി ഒരു പോർട്ട് നിർമ്മിക്കുവാനുമുള്ള തീരുമാനം india കൈക്കൊണ്ടിട്ടുണ്ട്. ഗ്രേറ്റ് നിക്കോബാർ പ്രോജക്റ്റ് അതിന്റെ ഭാഗമാണ്. സമാനമായ രീതിയിൽ Lakshadweep ഇനെയും അങ്ങ് വികസിപ്പിച്ച് കളയാനാണ് india തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ചൈന, maldives തുടങ്ങിയ india വിരുദ്ധ രാജ്യങ്ങൾക്കുള്ള ഇന്ത്യയുടെ മുന്നറിയിപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.